حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع. ما أشرف من وعاه، فالله هو اصطفاه، يحدو أزكى ركاب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ മുത്വഫിഫീൻ ആണ്. ഈ സൂറയിലെ 6 ആയത്തുകളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ചർച്ച പൂർത്തിയായിട്ടില്ല, അതിൻ്റെ അർത്ഥവും ആശയങ്ങളും പറഞ്ഞു വരികയായിരുന്നു. അളവിലും തൂക്കത്തിലും കമ്മി വരുത്തുന്ന ആളുകൾക്ക് മഹാനാശം എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറ തുടങ്ങിയത്. അത്തരം ആളുകൾ മരണത്തിന് ശേഷം പുനർജന്മം നൽകപ്പെട്ട് ഭീകരമായൊരു ദിവസത്തിൽ അള്ളാഹുവിന് മുമ്പിലേക്ക് വന്നു ചേരുന്നതിനെക്കുറിച്ച്, അള്ളാഹുവിന് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരും എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ലേ എന്നാണ് അള്ളാഹു തആല അവരെ താക്കീത് ചെയ്യുന്നത്. വളരെ ഗുരുതരമായ വിഷയമായതുകൊണ്ടാണ്, ഗുരുതരമായ തെറ്റായതുകൊണ്ടാണ് ഇത്രയും ഗൗരവത്തോടെ അള്ളാഹു തആല അത് പറയുന്നത്. നമ്മൾ അത് നന്നായി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കച്ചവടക്കാരായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ മനസ്സ് തുറന്ന് ഇനി പറയുന്ന വിഷയങ്ങളും ഇത് സംബന്ധമായ ചർച്ചകളും നമ്മൾ കേൾക്കണം. നമ്മൾ ആ തെറ്റിൽ നിന്ന് ഒഴിവാകണം. അള്ളാഹു തആല സഹായിക്കട്ടെ. ആമീൻ. അളത്തത്തിലും തൂക്കത്തിലും കബളിപ്പിക്കുന്നതിനെപ്പറ്റി ഈ ഒരു സൂറയിൽ മാത്രമല്ല, ഒന്നിലധികം സ്ഥലങ്ങളിൽ വേറെയും അള്ളാഹു തആല കർശനമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുള്ളതായി കാണാം. സൂറത്തു റഹ്മാനിൻ്റെ 7 മുതൽ 9 വരെയുള്ള ആയത്തുകളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസ്സമാഅ റഫഅഹാ വവദഅൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ വഅഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. നിങ്ങൾ തൂക്കത്തിൽ ഒരിക്കലും അതിക്രമം കാണിക്കരുത്, അളവ് തൂക്കങ്ങളിൽ കുറവ് വരുത്തരുത്, നല്ല കൃത്യതയോടുകൂടി വേണം നിങ്ങൾ അളവും തൂക്കവും കൈകാര്യം ചെയ്യാൻ എന്നൊക്കെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കലും അതിൽ കുറവ് വരുത്തരുത്. വലാ തുഖ്സിറുൽ മീസാൻ. അതുപോലെ തന്നെ ശുഅറായിലെ 181 മുതൽ 183 വരെയുള്ള ആയത്തുകളിലും അതാണ് പരാമർശം. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വഴിയെ പഠിക്കാം. ശുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ പറയുന്നിടത്ത്, ചരിത്രം പറയുന്നിടത്ത് നമുക്കത് പറയാം. അതുപോലെ തന്നെ സൂറത്തുൽ അൻആം 152-ാമത്തെ ആയത്ത് വഔഫുൽ കൈല വൽ മീസാന ബിൽ ഖിസ്തി ലാ നുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹാ. നിങ്ങൾ കൃത്യമായി അളവ് തൂക്കങ്ങൾ പാലിച്ചു കൊള്ളണമേ എന്ന് അല്ലാഹു തആല നിർദ്ദേശിക്കുകയാണ്. സൂറത്തുൽ ഇസ്രായിൽ 35-ാമത്തെ ആയത്ത്, വഔഫുൽ കൈല ഇദാ കിൽതും വസിനു ബിൽ ഖിസ്താസിൽ മുസ്തഖീം ദാലിക ഖൈറുൻ വഅഹ്സനു തഅവീല. സൂറത്തുൽ ഇസ്രായിൽ 35. നിങ്ങൾ അളവ് തൂക്കം കൃത്യമാക്കണം, തൂക്കുകയാണെങ്കിൽ നല്ല തുലാസ് ഉപയോഗിക്കണം എന്നാണ് അല്ലാഹു തആല അവിടെ പറയുന്നത്. അളത്തത്തിലും തൂക്കത്തിലും മര്യാദ പാലിക്കാൻ അള്ളാഹു കൽപ്പിച്ചതിന് ശേഷം സൂറത്തുൽ ഇസ്രായിലെ ഈ ആയത്തിൽ അവസാനമായി പറയുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു സംഗതിയാണ്. ദാലിക ഖൈറും വഅഹ്സനു തഅവീല. ഇങ്ങനെ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഗുണകരവും കൂടുതൽ നല്ല പരിണാമമുണ്ടാവാൻ കാരണവും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ ആ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാവും, റാഹത്തുണ്ടാവും എന്ന് അള്ളാഹു തആല വാക്ക് തരികയാണ്. അപ്പോൾ തട്ടിപ്പ് നടത്തിയാലല്ലേ ലാഭം കൂടുക എന്നൊരു സംശയം ഉണ്ടാവും. ശരിയാണ്, അത് താൽക്കാലികമാണ്, അതിലൊന്നും ഒരു ബർക്കത്തുണ്ടാവില്ല, കിട്ടുന്നതൊന്നും ആശുപത്രിയിൽ കൊണ്ട് കൊടുക്കാൻ തികയില്ല, ഒന്നിനും ഒരു മെച്ചവും അതിൽ കാണുകയില്ല. നേരെ മറിച്ച് അള്ളാഹു പറഞ്ഞതുപോലെയാണെങ്കിലോ വളരെ റാഹത്താണ് താൻ. അതാണ് ദാലിക ഖൈറുൻ വ അഹ്സനു തഅ്വീല എന്ന് പറഞ്ഞതിനർത്ഥം. വലിയ ഗൗരവമുള്ള വിഷയമാണത്. ഈ സൂറയുടെ പേര് തന്നെ ഇത്തരക്കാരെ കുറിച്ചാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ആ പേര് തന്നെ സൂറത്തിന് വെക്കാൻ കാരണം അതിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ശുഐബ് നബി അലൈഹി സ്വലാം അവിടുത്തെ സമുദായത്തോട് പ്രബോധനം ചെയ്ത ഒരു പ്രധാന വിഷയം ഇതായിരുന്നു എന്നാണ് സൂറത്ത് ശുഅറായിലെ വാക്യങ്ങളിൽ ഇത് കാണാം. ആ കൽപ്പനകൾ അനുസരിക്കാതിരുന്ന ജനത അനുഭവിച്ച ശിക്ഷയും പ്രസിദ്ധമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് കുറച്ച് ചുരുക്കി വിവരിക്കാം. ശുഐബ് നബി അലൈഹിസ്സലാം ഖതീബുൽ അംബിയാ എന്നറിയപ്പെടുന്ന പ്രവാചകനാണ്. ഖതീബുൽ അംബിയാ എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരിലെ പ്രഭാഷകൻ, വാഗ്മി, അംബിയാക്കളിലെ വാഗ്മി എന്നൊക്കെ പറയാം. അദ്ദേഹം മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം മദീനയിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. അസ്ഹാബുൽ ഐക്കയിലേക്കും നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാം. ഇത് ഇവർ തന്നെയാണ്, അസ്ഹാബുൽ ഐക്ക തന്നെയാണ് മദിയനുകാർ എന്നാണ് പ്രബലമായ അഭിപ്രായം എന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാണെന്ന് അഭിപ്രായപ്പെടുന്ന ആളുകളും ഉണ്ട്. എന്തായാലും അടുത്തടുത്ത സ്ഥലമാണ് എന്ന അഭിപ്രായമുള്ള ആളുകളും ഉണ്ട്. ഏതായാലും മദിയനിലേക്ക് അല്ലെങ്കിൽ അസ്ഹാബുൽ ഐക്കയിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ ശുഐബ് നബി അലൈഹിസ്സലാം. അസ്ഹാബുൽ ഐക്ക എന്ന് പറഞ്ഞാൽ അതൊരു മരത്തിൻ്റെ ഐക്ക എന്ന് പറഞ്ഞൊരു മരമാണെന്നാണ്. ആ ഒരു മരത്തെ അവർ ആരാധിച്ചിരുന്നു. അവരുടെ നേർച്ചകളും വഴിപാടുകളൊക്കെ ആ മരത്തിൻ്റെ അടുത്ത് പോയി ചെയ്തിരുന്നു. അങ്ങനെയാണ് ആ മരത്തിലേക്ക് ചേർത്തി അവർ അസ്ഹാബുൽ ഐക്ക എന്ന് പറയപ്പെട്ടത് എന്നൊക്കെ ഈ ആയത്തിൻ്റെ തഫ്സീറുകളിൽ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ മദിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ഷാമിൻ്റെ ഭാഗങ്ങൾ, ഹിജാസിനോടടുത്തുള്ള ആ ഭാഗമാണ്. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായം താമസിച്ചിരുന്ന അവരുടെയൊക്കെ ഏകദേശം അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഏതായാലും ഇവർ കാഫിര്യങ്ങളായിരുന്നു എന്നാണ്. തനിച്ച കുഫർ കൊണ്ട് നടക്കുന്ന ആളുകളായിരുന്നു മദിയനുകാർ. കാഫിര്യങ്ങളാണെന്ന് മാത്രമല്ല, ഒരുവിധം തമ്മാടിത്തരങ്ങളൊക്കെ അവർ അനുവർത്തിച്ചു പോരുകയും ചെയ്തിരുന്നു. കൊള്ള ചെയ്തിരുന്നവർ, ആളുകളെ കൊള്ളയടിച്ചിരുന്നു, പ്രത്യേകിച്ച് യാത്രക്കാരെ. അതുപോലെ തന്നെ നടന്നു പോകുന്ന ആളുകളെ, സഞ്ചാരികളെ ഭീഷണിപ്പെടുത്തുക അവരുടെ സ്ഥിരം പതിവായിരുന്നു, പേടിപ്പെടുത്തുക. ഐക്ക എന്ന് പറഞ്ഞ മരത്തിൻ്റെ അടുത്ത് പോയി അവിടെ ആരാധിക്കൽ ഇവരുടെ പതിവായിരുന്നു. അതുപോലെ തന്നെ മഹാമോശം പെരുമാറ്റമുള്ള ആളുകളായിരുന്നു ഈ ഒരു സമുദായം എന്നാണ്. അവരുടെ പ്രധാനപ്പെട്ട ഒരു കുറ്റകൃത്യമായിരുന്നു അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുക. അവർ ഇങ്ങോട്ട് വാങ്ങുമ്പോൾ നന്നായിട്ട് വാങ്ങും, ആളുകൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പം ഇത്തരം ദുരാചാരങ്ങളെയും കുറ്റകൃത്യങ്ങളെയും ഒക്കെ ഒഴിവാക്കി അവരെ ദീനിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി, കുഫറിൻ്റെ മാർഗം ഒഴിവാക്കി പരിശുദ്ധ ദീനിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ശുഐബ് നബി അലൈഹി ഇസ്ലാമിന് അല്ലാഹു തആല പറഞ്ഞയച്ചത്. അതാണ് സൂറത്ത് ഹൂദിലെ 84 മുതൽ 86 വരെയുള്ള ആയത്തിൽ അല്ലാഹു തആല സൂചിപ്പിക്കുന്നതും. വഇലാ മദിയന അഖാഹും ശുഐബ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇലാ മദിയന അഖാഹും ശുഐബ ഖാല യാ ഖൗമി ഇഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു എന്ന് തുടങ്ങുന്ന വലാ തൻഖുസുൽ മിക്യാല വൽ മീസാൻ എന്ന് തുടങ്ങുന്ന ആയത്തുകൾ പ്രധാനമായും അതിൽ പറയുന്ന വിഷയം അളവ് തൂക്കത്തിൽ കുറവ് വരുത്തുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളങ്ങനെ ചെയ്യരുത്, നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേദനാജനകമായ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് തരികയാണ്. നിങ്ങൾ ഭൂമിയിൽ കുഴപ്പങ്ങളുണ്ടാക്കരുത്, ഫിത്നകളുണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവരെ ദീനിലേക്ക് ക്ഷണിക്കുകയാണ് ശുഐബ് നബി അലൈഹിസ്സലാം ചെയ്തത്. കച്ചവടമായിരുന്നു അവരുടെ പ്രധാന വരുമാന മാർഗം എന്നാണ്. വലിയ കച്ചവടക്കാരായിരുന്നു അവർ. പക്ഷെ ഒക്കെ നശിപ്പിച്ചു, അട്ടഹാസവും ഭൂമി കുലുക്കവും തീമേഘവും എറിഞ്ഞുകൊണ്ട്. മൂന്ന് ആയത്തുകളിലെ അല്ലാഹു തആല അവരുടെ നാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സൂറത്തുൽ ആറാഫിലെ 91-ാമത്തെ ആയത്തിൽ ഫഅഖദത്ഹും അർ-റജ്ഫത്തു ഫഅസ്ബഹു ഫി ദാരിഹിം ജാഥിമീൻ എന്ന് പറഞ്ഞാൽ ഭൂമി കുലുക്കം അവരെ പിടികൂടി. അതുപോലെ തന്നെ സൂറത്ത് ഹൂദിലെ 94-ാമത്തെ ആയത്തിൽ വഅഖദത്തിൽ ലദീന ളലമു സ്സൈഹ ഫഅസ്ബഹു ഫി ദിയാരിഹിം ജാഥിമീൻ, ഘോരമായ അട്ടഹാസം അവരെ പിടികൂടി എന്ന് പറയുന്നുണ്ട്. സൂറത്ത് ശുഅറായിലെ 189-ാമത്തെ ആയത്തിൽ ഫകദ്ദബൂഹു ഫഅഖദഹും അദാബു യൗമിൽ ദുല്ല, തീമേഘം കൊണ്ട് അള്ളാഹു അവരെ ശിക്ഷിച്ചു പിടികൂടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടുകൂടിയാണ് ഈ ഒരു ഖൗമിനെ അള്ളാഹു തആല നശിപ്പിച്ചത് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു.
അത്രയും ഗുരുതരമായ തെറ്റാണ് അവർ ചെയ്തിരുന്നത്. ധിക്കരിക്കുകയാണ് അവർ ചെയ്തത്. പറഞ്ഞത് കേട്ടില്ല. ശുഐബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, അവർക്ക് പറഞ്ഞു കൊടുത്തു, മുന്നറിയിപ്പ് കൊടുത്തു, അവർ കേട്ടില്ല. അള്ളാഹു തആല നശിപ്പിക്കാൻ ഒരുങ്ങി. എങ്ങനെയാണ്? കൊടും ചൂട് കൊടുത്തു, ഭയങ്കര ചൂട്. അപ്പോൾ ആളുകളൊക്കെ എന്തായി? വീടുകളിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഓടി. ഇറങ്ങി പുറത്തേക്ക് ഓടിയപ്പോൾ മുകളിൽ, തലക്ക് മുകളിൽ ആകാശത്ത് നല്ല കറുത്ത മേഘങ്ങൾ കണ്ടു. അപ്പോൾ അവർ സന്തോഷിച്ചു. എല്ലാവരും കൂടെ അതിൻ്റെ ചുവട്ടിൽ പോയി നിന്നു. ആ മേഘത്തിൻ്റെ അടിയിൽ പോയി നിന്നപ്പോഴോ എല്ലാവരും മേഘത്തിൻ്റെ അടിയിൽ എത്തി എന്ന് കണ്ട ഉടനെ അള്ളാഹു തആല മഴ വർഷിക്കുന്നതിന് പകരം തീക്കൊള്ളികൾ വർഷിച്ചു. അതാണ് നമ്മൾ നേരത്തെ ആയത്തിൽ പറഞ്ഞല്ലോ, അദാബു യൗമിദ്ദുല്ല, തീക്കൊള്ളികൾ വർഷിച്ചവരെ ശിക്ഷിച്ചു, അവർ കൊന്നുകളഞ്ഞു എന്നാണ്. എന്തതിന് കാരണം? അതോടൊപ്പം തന്നെ ഘോരമായ അട്ടഹാസം, ഭൂമി പ്രകമ്പനം കൊണ്ടു എല്ലാവരും കൂടെ മരിച്ചൊടുങ്ങി ചത്തുവീണു. എന്തതിനൊക്കെ കാരണം? ഇത്രയും ഗുരുതരമായി ശിക്ഷിക്കാൻ ആരാൻ്റെ അവകാശമാണ് അവർ കൈപ്പറ്റിയിരുന്നത്? ആരാൻ്റെ മുതലാണ് അവർ ആസ്വദിച്ചിരുന്നത്, അനുഭവിച്ചിരുന്നത്? ആരാൻ്റെ മുതൽ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ, അത് സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു ഗൗരവതരമായ തെറ്റാണെന്നറിയാമോ? അയാളോട് പൊരുത്തപ്പെടിക്കാതെ നമ്മൾ തൗബ ചെയ്താൽ പോലും നമുക്കതിന് രക്ഷ കിട്ടൂല എന്നാണ്. നമ്മളൊരാളെ മുതൽ നമ്മളെടുത്തു, ചെറിയതോ വലിയതോ എന്തോ ആവട്ടെ, അന്യൻ്റെ അവകാശം നമ്മളെ കയ്യിൽപ്പെട്ടു, നമ്മളതെടുത്തു. പടച്ച റബ്ബേ, ഞാൻ എടുത്തു പോയല്ലോ, എനിക്ക് പുറത്തു തരണം, ഇനി ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ എടുത്ത ആളോട് തൗബ, അയാളോട് പൊരുത്തപ്പെടിപ്പിച്ച് അയാൾ തൃപ്തി വാങ്ങിയിട്ട് തൗബ ചെയ്താലേ ശരിയാവുള്ളൂ. അള്ളാഹു തആല അല്ലാതെ സ്വീകരിക്കും. കാരണം എന്താ? ഇത് മറ്റൊരാളുടെ ഹക്കാണ്. അള്ളാഹുമായുള്ള ഹക്കാണെങ്കിൽ അള്ളാഹു പുറത്തു തരും. ഇത് മറ്റൊരാളുമായുള്ള ഹക്കായതുകൊണ്ട് ആ ഹക്ക് തീർത്തിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരും, ഞാൻ പുറത്തു തരാമെന്നാണ് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗൗരവതരമാണ്. നമ്മുടെ കൂട്ടത്തിലൊക്കെ കച്ചവടക്കാരുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇത്തരം മേഖലകളിൽ ബന്ധപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ നന്നായി ശ്രദ്ധിക്കുക. ഇത്തരം മേഖല എന്ന് മാത്രമല്ല, അന്യൻ്റെ അവകാശങ്ങൾ ഏതൊക്കെ നിലക്ക്, അത് കുറ്റം പറഞ്ഞിട്ടാണെങ്കിലും കളിയാക്കിയിട്ടാണെങ്കിലും ഒക്കെ അതിൽ പെട്ടു. അപ്പോൾ കച്ചവടക്കാരായ ആളുകളൊക്കെ നല്ല തുലാസന്നെ വാങ്ങി വെച്ചോളിൻ. സൂറത്തുൽ ഇസ്രായിൽ 35-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ, വഔഫുൽ കൈല ഇദാ കിൽതും വസിനു ബിൽ ഖിസ്താസിൽ മുസ്തഖീം. നല്ല തുലാസ് നിങ്ങൾ വാങ്ങി വെക്കണമേ, അല്ലേ? നമ്മൾ തുലാസൊക്കെ മുന്തിയത് വാങ്ങി വെക്കുന്ന ആളുകളുണ്ട്. നല്ല അംഗീകൃത മാർക്കുകളും ഗവൺമെൻറ്റിൻ്റെ എന്താണ് പറയുക, അതിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച തുലാസുകളൊക്കെ വാങ്ങി വെക്കുന്ന ആളുകളുണ്ട്. പക്ഷേ സാധനം തൂക്കം കൂടാൻ കുറേ വിദ്യകൾ കാണിക്കുന്ന ആളുകൾ, അല്ലേ? കുറേ കുറുക്കുവഴികൾ കാണിക്കുന്ന ആളുകൾ. മാതല്ലാ, തുലാസിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ചു വെക്കുക അറിയാത്ത വിധം. അതുപോലെ സ്വർണം തൂക്കുന്ന ആളുകളാണെങ്കിൽ ആ തൂക്കുന്ന തുലാസിൻ്റെ ഉള്ളിലേക്ക് ഏറി കടത്തിവിടുക.
ഇറച്ചി തൂക്കി കൊടുക്കുന്ന കച്ചവടക്കാരാണെങ്കിൽ ആ ഇറച്ചിക്ക് പുറത്ത് വെള്ളമൊഴിക്കുക. എന്തും നനഞ്ഞാൽ തൂക്കം കൂടൂലേ, അപ്പോൾ ഇറച്ചി നനച്ചിടുക തൂക്കം കൂടാൻ. അതുപോലെ തന്നെ ശരിക്ക് അറക്കാതിരിക്കുക, അപ്പോൾ ശരിക്ക് ചോര പോവൂല, അപ്പോൾ ആ ചോരയുടെ കനം കൂടി തൂക്കി കൊടുക്കുമ്പോണ്ടാവും. സുബ്ഹാനല്ലാഹ്, വലിയ ഗുരുതരമായ തെറ്റുകളാണത്. മആദല്ലാഹ്. മുസല്ലാസ്മ തങ്ങൾ ഒരിക്കൽ ഒരു മാർക്കറ്റിലൂടെ അങ്ങനെ നടന്നു പോകുന്ന സമയത്തെ ഒരു ധാന്യത്തിൻ്റെ ചാക്കിലാണ് കൈയിട്ടു. ധാന്യം ഇങ്ങനെ വിൽക്കാൻ വെച്ചൊരു കച്ചവട ഒരു കടയാണ്. അപ്പോൾ ആ കടയിൽ ചെന്നപ്പോൾ ഒരു ധാന്യത്തിൻ്റെ ചാക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്ന് കൈയിറക്കി. അപ്പോൾ അതിൻ്റെ അടിയിൽ തങ്ങളുടെ കയ്യിൽ നനവ് പറ്റി. കൈ പുറത്തേക്ക് എടുത്തിട്ട് തങ്ങൾ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താടോ ഇത്, ഇത് നനഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് മഴ കൊണ്ടതാണ്. അപ്പോൾ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നറിയോ? എന്നാ പിന്നെ നിനക്കത് മുകളിലാക്കിക്കൂടെ? അഫലാ ജഅൽതുഹു ഫൗഖ ത്വആമി കൈ യറാഹു നാസു മൻ ഗസ്സ ഫലൈസ മിന്നി. അങ്ങനെ മഴ കൊണ്ട് നനഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാ നീ അത് അടിയിൽ പൂഴ്ത്തി വെച്ചത്? നീ അതെടുത്ത് ഈ ചാക്കിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നിനക്കാ നനഞ്ഞത് വെച്ചുകൂടെ? ആളുകൾ കണ്ടോട്ടെ, ആളുകൾ കണ്ടോട്ടെ, എന്നിട്ട് അവർക്ക് വേണമെങ്കിൽ വാങ്ങിക്കോട്ടെ. നീ അത് എന്തേ അടിയിൽ വെച്ചത്, മുകളിൽ വെച്ചുകൂടായിരുന്നോ? മൻ ഗസ്സ ഫലൈസ മിന്നി, ചതി നടത്തുന്ന ആളുകൾ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ലട്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ താക്കീത് ചെയ്യുകയും ചെയ്തു. അപ്പം നമ്മളെ ഇറച്ചി കച്ചവടക്കാരൊക്കെ അല്ലേ, ഇറച്ചി കച്ചവടം മാത്രമല്ല, പൊതുവേ അങ്ങനെയാണ്. ഈ ആട്ടിറച്ചി വിൽക്കുന്ന സ്ഥലത്താണ് ഇത് വല്ലാതെ കാണല് എന്നാണ് പറയപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, തൂക്കം കൂടാൻ വേണ്ടിയിട്ട് വെള്ളം നനച്ചു കൊടുക്കുക. ഇറച്ചിൻ്റെ വിഷയം മാത്രമല്ല, ഒരുവിധം സംഗതികളൊക്കെ അങ്ങനെ തന്നെ. ഉള്ളി വാങ്ങിയാൽ തൊലി അല്ലേ കൂടുതൽ, പയറ് വാങ്ങിയാൽ അതിൽ അതേ കല്ല്, കല്ലെന്നും പോരാ അതേപോലുള്ള കല്ലുണ്ടാവും. അരി വാങ്ങിയാൽ അതിൽ പ്ലാസ്റ്റിക്, നല്ല ഒന്നാം തരം പ്ലാസ്റ്റിക് ബസ്മതി, ഒറിജിനൽ ഏതാണ് നമുക്ക് തിരിയില്ല. ഒരേ സാധനം തന്നെ ഒരേ അളവിൽ വേറെ വേറെ കടകളിൽ നിന്ന് വാങ്ങിയാൽ അതിൽ വ്യത്യാസം കാണും. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ പാക്കറ്റുകളിൽ വരുന്നത് ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് നമുക്കൊരു ധാരണ ഉണ്ട്. പാക്കറ്റിൽ വരുന്ന സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് തൂക്കമുണ്ടാവും നമുക്കൊരു ധാരണ ഉണ്ട്. ആര് കണ്ടു, നമ്മളത് തൂക്കണില്ല, നമ്മളത് എടുത്തുകൊണ്ടിരാണ്. രണ്ട് തരത്തിൽ തൂക്കം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും അതിൻ്റെ പുറത്ത്. ഗ്രോസ് വെയിറ്റ്, രണ്ട് തൂക്കങ്ങളുണ്ട്. ഗ്രോസ് വെയിറ്റുണ്ട്, നെറ്റ് വെയിറ്റുണ്ട്. ഗ്രോസ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ GW, net weight എന്ന് പറഞ്ഞാൽ ചുരുക്കപ്പേരിൽ NW എന്നറിയപ്പെടും. ഗ്രോസ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? Total weight of any product including its pack or container. ഒരു ഉൽപ്പന്നത്തിൻ്റെ ഖനം അതിൻ്റെ കണ്ടെയ്നർ സഹിതം, അത് പാക്ക് ചെയ്ത പാക്കറ്റ് സഹിതം അതിൻ്റെ ഖനം എത്രയാണോ അതാണ് ഗ്രോസ് വെയിറ്റ്. പക്ഷേ നെറ്റ് വെയിറ്റ് എന്താ? Is the weight of only the product. അതിലുള്ള പ്രൊഡക്റ്റ് എന്താണോ അതിൻ്റെ മാത്രം തൂക്കമാണ് നെറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ കവറിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ പൊതിയുടെ ഒന്നും അതിൽ പെടില്ല, ആ പ്രൊഡക്റ്റിൻ്റെ മാത്രം. സത്യത്തിൽ NW ആണ് എഴുതേണ്ടത് എന്നാണ് ഓരോ ഉൽപ്പന്നത്തിൻ്റെ മുകളിൽ നെറ്റ് വെയിറ്റ് എഴുതണം. ചിലർ വെയിറ്റ് എന്ന് മാത്രം എഴുതും. അതൊക്കെ ഒരു തരം പറ്റിക്കൽസാണ് അല്ലേ? എത്ര നേരിയ പ്ലാസ്റ്റിക് കവറായാലും അതിനൊക്കെ ഒരു തൂക്കം ഉണ്ടാവില്ലേ?
അപ്പോൾ ഗുരുതരമായ വിഷയങ്ങളാണ് നമ്മൾ നിത്യജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. ഇത്തരക്കാർക്ക് മഹാനാശമുണ്ട് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായി ഇനിയും ചർച്ചകളുണ്ട്, അടുത്ത ക്ലാസ്സിലാവാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.